നീണ്ടു നിൽക്കുന്ന ഒരു സംസ്ഥാന വാഹന പ്രചരണ ജാഥ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് വയനാട് നടക്കേണ്ടതായിരുന്നു. വയനാട് ഇന്ന് ഹർത്താലായതുകൊണ്ട് നടക്കുന്നില്ല. നാളെയും മറ്റന്നാളും കോഴിക്കോട് ജില്ലയിൽ നടക്കുകയാണ്. ഒരു ജില്ലയിൽ രണ്ട് ദിവസമാണ് ജാഥ നടക്കുന്നത്. ഈ ജാഥയുടെ പ്രധാനപ്പെട്ട രണ്ട് മുദ്രാവാക്യങ്ങളാണ്. ഒന്ന്, കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും, സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഏറ്റവും മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. രണ്ട്, അത്തരം നടപടികൾ സ്വീകരിക്കുന്ന അവസരത്തിൽ കുറച്ച് കുട്ടികളുടെ മാത്രം അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് വെച്ച് തോൽപ്പിക്കുന്നത് കൊണ്ട് മാത്രം ആ ഒരു നേട്ടം നമ്മൾ കൈവരിക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു ജനങ്ങളുടെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും ഒരു അഭ്യർത്ഥന എന്നുള്ള നിലയ്ക്കാണ് ഈ രണ്ട് മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ പറ്റിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് കേരളത്തിലുണ്ട്. വളരെ മെച്ചപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, വളരെ ക്വാളിഫൈഡ് ആണ്, പുസ്തകങ്ങൾ ലഭ്യമാണ് സമയത്തിന്, I T വിദ്യാഭ്യാസം നന്നായിട്ട് നടക്കുന്നുണ്ട്, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇടപെടുന്നുണ്ട്, സമൂഹത്തിന്റെ വലിയ പിന്തുണയുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും ഇന്ന് കേരളത്തിൽ ലഭ്യമാണ്. ഇവയെല്ലാം വളരെ സമഗ്രതയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും മെച്ചപ്പെട്ട ഗുണനിലവാരം ലഭ്യമാക്കാനാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ അത് പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ കഴിയാതെ സബ്ജക്ട് വൈസ് ആയിട്ട് ഒരു മുപ്പത് ശതമാനം മിനിമം കിട്ടണമെന്നും അത്തരം കിട്ടുന്ന ആൾക്കാരെ മാത്രം ജയിപ്പിച്ചാൽ മതി എന്നുമുള്ള ഒരു തീരുമാനം ഒരു ജിയോ ആയിട്ട് കഴിഞ്ഞ ഒക്ടോബർ ആഗസ്റ്റ് എട്ടാം തീയതി നമ്മൾ ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്കിടയിൽ ഒരു, ഞങ്ങൾക്കെന്നല്ല, ഞങ്ങളെ പോലുള്ള സംഘടനകൾക്ക്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ആ ആശങ്ക ഉണ്ടാക്കാനുള്ള കാരണം ഈ സമഗ്രതയോടുള്ള സമീപനത്തിൽ ലഭ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളെ, സാധ്യതകളെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നേടാൻ കഴിയാവുന്ന വലിയ ഒരു ലക്ഷ്യമുണ്ട്. അത് ആ രീതിയിൽ കാണാതെ ഒരു കുറുക്ക് വഴി വളരെ ഒരു പെർസെൻറ്റേജ് വെച്ച ആൾക്കാരുടെ എണ്ണം, വിജയിപ്പി ജയിക്കുന്നവരുടെ എണ്ണം കുറച്ചു കഴിഞ്ഞാൽ വളരെ യാന്ത്രികമായി ഗുണനിലവാരം മെച്ചപ്പെടും എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല.